നമസ്കാരം. ഇന്ന് ഐക്യ കേരളത്തിന്റെ അറുപത്തി ഒൻപതാം ജന്മദിന ആഘോഷം നടക്കുന്ന വർഷമാണ്. ലിറ്ററേറ്റർ റീഡിഫൈനിങ് മാഗസിൻ്റെയും കെ എം അന്ത്രു ഫൗണ്ടേഷൻ്റെയും ആശംസകൾ എല്ലാ മലയാളികളെയും അറിയിക്കുകയാണ്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഒരു ദേശം രൂപീകൃതമായതിൻ്റെ സന്തോഷത്തിലാണ് നാം. മലയാളം, മലയാള സാഹിത്യം, മലയാള ഭാഷ ഇതിന് ലഭിച്ചിരിക്കുന്ന സ്ഥാനത്തെക്കുറിച്ചൊന്നും മലയാളികളോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതൊന്നുമില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുകയുണ്ടായി. ഏകദേശം രണ്ടായിരത്തോളം വർഷങ്ങളുടെ പാരമ്പര്യം മലയാള ഭാഷയ്ക്കുണ്ട്. മലയാള സാഹിത്യത്തിനും അങ്ങനെ തന്നെ. കഴിഞ്ഞ അഞ്ച് അഞ്ചു കൊല്ലമായി പ്രസിദ്ധീകരണ രംഗത്ത്, മാസികയുടെ പ്രസിദ്ധീകരണ രംഗത്ത് K M Anthru Foundation Literature Redefining World എന്ന മാഗസിൻ, ഇംഗ്ലീഷ് മാഗസിൻ പുറത്തിറക്കി വരുന്നു. ഒരു ഇന്റർനാഷണൽ മാഗസിൻ ഇതുപോലൊരെണ്ണം മലയാളത്തിൽ നിന്ന്, മലയാളത്തിൽ നിന്നെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിലാണ് ഞങ്ങൾ ലിറ്ററേറ്റർ റീഡിഫൈനിങ് വേൾഡ് ആരംഭിച്ചത്. അക്കാലം എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, കോവിഡ് കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടുന്ന ഒരു കാലമായിരുന്നു. വളരെയധികം മൂലധന ശേഷിയും വിതരണ ശൃംഖലയും ഒക്കെ ഉണ്ടായിരുന്നു. പല പ്രസിദ്ധീകരണങ്ങളും നിർത്തിപ്പോയ ആ കാലഘട്ടത്തിൽ ഞങ്ങൾ ആരംഭിക്കുകയായിരുന്നു. ഈ അഞ്ചു കൊല്ലം Literature Redefining World international magazine English പതിപ്പ് ലോകമെമ്പാടുമുള്ള എല്ലാ രാജ്യങ്ങളിലെയും എഴുത്തുകാരെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഒരുപാട് വായനക്കാരെയും സൃഷ്ടിച്ചു കഴിഞ്ഞു. ആ ഒരു അനുഭവ സമ്പത്താണ് മലയാളത്തിലേക്ക് ഈ ജന്മദിന വേളയിൽ ലിറ്ററേറ്റർ റീഡിഫൈനിങ് വേൾഡ് എന്ന മലയാളം മാഗസിൻ ഇറക്കാൻ ഞങ്ങൾക്ക് പ്രധാനമായി പ്രചോദനം നൽകിയത്. മാത്രമല്ല, ഈ വർഷം മാഗസിൻ രംഗത്ത്, പ്രസിദ്ധീകരണ രംഗത്ത് ഞങ്ങൾ കടന്നിട്ട് അഞ്ചാമത്തെ കൊല്ലമാണ്.
ഒരുപാട് അവകാശവാദങ്ങളൊന്നും ഞങ്ങൾ ഉന്നയിക്കുന്നില്ല. ഒരു കാര്യം മാത്രം എല്ലാവർക്കും ഉറപ്പു നൽകാം. ഈ മാഗസീനിലെ രചനകൾക്ക് തിരഞ്ഞെടുക്കുന്ന രീതി, പ്രസിദ്ധീകരിക്കുന്ന രീതി, അതിൽ ഒരു തരത്തിലുള്ള വിവേചനമോ ഒരു തരത്തിലുള്ള സ്വാധീനമോ ഉണ്ടാകുകയില്ല. രചനയുടെ മികവ് നോക്കിയായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. ഒരു തരത്തിലുള്ള വിവേചനം പാടില്ല എന്നുള്ളത് തന്നെയാണ് ഫൗണ്ടേഷന്റെ താല്പര്യവും. അത് ഭാഷയുടെ പേരിലായാലും വർണ്ണത്തിന്റെ പേരിലായാലും ജാതിയുടെ പേരിലായാലും മതത്തിന്റെ പേരിലായാലും ലിംഗഭേദത്തിന്റെ പേരിലായാലും രാഷ്ട്രീയത്തിന്റെ പേരിലായാലും, അങ്ങനെ മനുഷ്യനിർമ്മിതികളായ വിവേചനങ്ങൾ കൊണ്ട് മനുഷ്യന്റെ സംഭാവനകളെ, മനുഷ്യന്റെ സൃഷ്ടികളെ വിലയിരുത്താൻ പാടില്ല എന്നാണ് ഫൗണ്ടേഷൻ കാണുന്നത്. ഇപ്പോൾ നവംബർ ഇരുപത്തിയഞ്ച് ഇന്ന് മലയാളത്തിലേക്ക് ഞങ്ങൾ litterateur റീഡിഫൈനിങ് വേൾഡ് എന്ന മലയാള മാസിക പ്രകാശനം ചെയ്യുകയാണ്. എല്ലാവരും എല്ലാവരുടെയും സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.